എന്താ
പിന്നെ ഒച്ചി പോവേ. ആ ലഗേജ് വെക്കണല്ലേ അത് പറഞ്ഞു കിട്ടുവോ?
രണ്ടു ദിവസമായിട്ടുള്ളൂ പോയിട്ട്.
ഇത് അനക്കുള്ള കേട്ടണ്ട, കാവേരിക്കും ഉള്ള ഗിഫ്റ്റാണ്, അല്ലാതെ
ആ സാധാരണ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഒരു സാധനം തന്നിട്ടില്ലേ?
ആ
ഒരു സാധനം കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തില്ലല്ലേ?
നിങ്ങൾക്കൊരു വിലക്കില്ല, ഒക്കെ കാവേരി.
ആ പൊട്ടിച്ചെന്ന് നിന്നു. ഇത് ഓന്റെ ആ ഇത് ഓന്റെ ഒപ്പം നിന്നുകാണ്ട്
ഏ അത് ഈ ഈ ഇതുമ്മക്കൽ പിന്നാക്കാം.
ഇനി
കുട്ടികളെ കുട്ടികളെ കാണാനല്ലേ? റോണാ എന്താ പറ്റിയേ? ആ എടാ റാഡോടാ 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 ഏ എടാ റാഡോടാ ആയ് റാഡാ റാഡാ
ഇങ്ങ
പോര് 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 റൂണാക്കാം. എവിടെ എവിടെ? ഐ കാട്ടല്ലേ? ഏ എന്താണ്?
ഇനിയിപ്പൊ ഇങ്ങട്ടാ ഞാൻ
ഏ എന്താ എന്താ? അത് അത് അടിക്ക. ഐ ചളിയാക്കല്ലേ, ചേച്ചി ചളിയാക്കല്ലേ. അവിടെ അത് പൊട്ടിക്കട. ബിസ്ക്കറ്റ് പൊട്ടിക്ക. അവിടെ തരാം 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 തരാം.
തരൂ തരൂ. നിന്റെ അടുത്തല്ല.
വേറെ എന്നാ എന്താ പറ്റിയേ?
ഉണ്ടപ്പെട്ടി ആകെ മേലൊക്കെ ചളിയാക്കിയാണ്ട് കിടക്കുക. എവിടെയാനോ
എന്റെ എന്റെ കുട്ടി എന്റെ കുട്ടീനെ കുട്ടി ആ ബിസ്ക്കറ്റിന് തരാം ഇവിടെ.
കുതിരാക്കി നിസ്കരിച്ചു.
ഇനിയില്ല. എല്ലാവർക്കും.
അജുക്കേ അജുക്കേ എവിടെ എന്റെ കുട്ടി? ആഹാ വലിച്ചു, അവിടെ ഒരാൾ വലിച്ചുണ്ട്.
മക്കളെ, പെണ്ണേ, ആരാ ഇവിടെ ബഹളം ഉണ്ടാക്കിന്റെ? ഏ, ആരാ ഇവിടെ ബഹളം ഉണ്ടാക്കിന്റെ? ഏ, ആരാ ബഹളം ഉണ്ടാക്കിന്റെ? ഏ മോളെ, എന്താ പ്രശ്നം? എന്താ പ്രശ്നം? ഏ, എന്താ ഇവിടെ പ്രശ്നം ഉണ്ടാക്കിനോ? അത് മെലിഞ്ഞോ? മെലിഞ്ഞെന്റെ കുട്ടി ഭക്ഷണം കഴിച്ചിട്ട് തോന്നിട്ടോ. മോള് ഇവിടെ ഭക്ഷണം കഴിച്ചില്ല. എന്താ പ്രശ്നം എന്തേലും? ഞാൻ പോയപ്പോ പറഞ്ഞല്ലേ മോളോട് കച്ചറുണ്ടാക്കരുത് പറഞ്ഞില്ലേനോ? ഏ, ഇവിടെ വാ. എന്തേലും പ്രശ്നം എന്താ? ആ ചോദിക്കണ്ട, ഇവിടെ വാ. എന്തൊരു പ്രശ്നം? ആ പ്രശ്നം എന്തേലും? ഏ, ഇവിടെ വാ, ഇവിടെ വാ. എന്താണ് തെറ്റിയാ? തെറ്റിയാ മോള്? തെറ്റിയാ? ആ ഇവിടെ വാ. മുട്ടായി കൊടുത്തു കൂടെ. മുട്ടായി വേണ്ടേ? വേണ്ടേ? മുട്ടായി വേണ്ടേ? ആ എന്നാ അടിക്കണം മുട്ടായി. ഇപ്പൊ തരാം, ഇപ്പൊ തരാം, ഇപ്പൊ തരാം. ചോക്ലേറ്റ് നിങ്ങൾക്കില്ല കേട്ടോ. ചോക്ലേറ്റ് നിങ്ങൾക്ക് തിന്നാൻ പറ്റില്ല. അതിൻ്റെ മോക്ക് ഒറ്റക്കുള്ളതാണ് അല്ലേ? കുഞ്ഞിപ്പള്ളിന് ഒറ്റക്കുള്ളതാണ് അല്ലേ? മോളെ, മോളെ, ആരെപ്പെടാ വണ്ടി? അള്ളതിൻ്റെ റബ്ബേ, എന്താ കാട്ടിക്കുന്ന വണ്ടി? ഏ, തവിട് പൊടിയാക്കിക്കണല്ലോ വണ്ടി. അപ്പൊ ആരാ ഞാൻ നന്നാക്കി തരാ? എന്തൊക്കെ കാട്ടിട്ടുണ്ട്? ഇത് എഞ്ചിനൊക്കെ ഊരിക്കണോ?
ഓളെ നെഞ്ചിമായി എടുത്താണ്.
ആരടിയാ വണ്ടി കേടിരുത്തിയേ? ഏ, വണ്ടി ആരാ കേടിരുത്തിക്കണ്ടേ? ഏ പെണ്ണേ, ഏ എന്താ വണ്ടി? എന്താ വണ്ടിയൊക്കെ കേടെത്തിക്കാണല്ലോ പെണ്ണെ, വണ്ടിക്ക് കേടെത്തിക്കാണല്ലോ പെണ്ണ്. ഏ, എന്താ വണ്ടിക്ക് കേടെത്തിക്കണ? നമ്മളെ വണ്ടിയല്ലേ? അപ്പൊ പോയപ്പോ പറഞ്ഞല്ലേ ഞാനോട്? ഏ, പോയപ്പോ പറഞ്ഞിട്ടില്ലേനോ? ഇല്ലേനോ? ഏടി, ആ എന്താ മോള് കാട്ടിയത്? ഏ, എന്താ ഭക്ഷണം കഴിക്കാന്? ആ ഏ, എന്താ ഭക്ഷണം കഴിക്കില്ല പറഞ്ഞേ? ആ എന്താ പ്രശ്നം? എന്താ എന്താ പറ്റണം? എന്തെന്റെ കുട്ടിക്ക് പറ്റണം? ഏ ആ എന്തെന്റെ കുട്ടിക്ക് പറ്റണം? ഏ ആ ഭക്ഷണം ഉണ്ടാക്കുക, ഉണ്ടാക്കിക്കടാ. ആ ഇല്ലട്ടാ. പോണ്ടേ നമുക്ക്? പോണ്ടേ? പോണ്ടേ? എന്നാ ബാ, പോണ്ടേ? നയിച്ചു വിടട്ടാ. ഏ നയിച്ചു വിടട്ടാ. എടീ ഒരു കടി, ഒരു കടി കടിക്കണം, ഒരു കടി, ഒരു കടി കടിച്ചിട്ടാ, കടി കടിക്കണം. വികൃതി കാട്ടിലെ കാര്യമില്ല, ഒരു അടി അടിച്ച് വിട്ടാ ആ വണ്ടി കേടിക്കുന്നു. വണ്ടി ആരാ നന്നാക്കുക? ഏ വണ്ടി ആരാ നന്നാക്കുക? ആരാ നന്നാക്കുക? ആരാ നന്നാക്കുക? ആരാ നന്നാക്കുക? ആ ഇത് പോരട്ടാ, നമ്മ നടക്കട്ടാ. ട്ടാ പോണ്ടേ? പോണോ? പോണോ മോളെ? പോണോ? പോരട്ടാ.